കുട്ടിക്കാലത്ത് കയ്യിൽ കിട്ടുന്ന കളിപ്പാട്ടങ്ങളുടെ മോട്ടോറും പാർട്സുമെല്ലാം അഴിച്ചു പണിത് പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിയിരുന്ന എഞ്ചിനീയർമാരായിരുന്നു നമ്മളിൽ പലരും. എന്നാൽ വലുതായപ്പോൾ എല്ലാവരും ആ മേഖലയിൽ തന്നെ നിന്നുകൊള്ളുന്നില്ല, പലരും പല മേഖലകളിലേക്ക് മാറി. എന്നാൽ ചെറുപ്പത്തിൽ കണ്ട ആ സ്വപ്നം വലുതായപ്പോഴും അതൊരു പ്രൊഫഷനാക്കി, അതൊരു ബിസിനസ് സംരംഭമാക്കി വിജയിപ്പിച്ച ഒരാളാണ് നമ്മളോടൊപ്പം ഉള്ളത്. ഇന്ന് വളർച്ചയുടെ പടവുകൾ താണ്ടി കേരളത്തിനകത്തും വിദേശ രാജ്യങ്ങളിലേക്കും അത്യാധുനിക സൗകര്യങ്ങളുള്ള മെഷീനുകൾ നിർമ്മിച്ചു നൽകുന്ന പാക്മാൻ എന്ന കമ്പനിയുടെ എം ഡി സനിൽ ആനന്ദാണ് നമ്മളോടൊപ്പം ഉള്ളത്.
Vai toma, toma.
കുട്ടിക്കാലത്ത് നമ്മളിൽ അധിക പേരും എഞ്ചിനീയേഴ്സ് ആയിരിക്കും, പലതരം കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തി. അപ്പോൾ ആ ഒരു ആഗ്രഹം എങ്ങനെയാണ് പാക്മാൻ നടന്നിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയിലേക്ക് എത്തിപ്പെട്ടത്?
പാക്മെനിലേക്കുള്ള ഇൻഡസ്ട്രിയിലേക്കുള്ള ജേർണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു സ്റ്റോറിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒരു എട്ടാം ക്ലാസ് വരെ പടം വരെയായിരുന്നു താല്പര്യം. എട്ടാം ക്ലാസ് കഴിഞ്ഞപ്പോൾ പയ്യെ ഇലക്ട്രോണിക്സിലേക്കുള്ള താല്പര്യം കൂടി. അങ്ങനെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു റേഡിയോ റിപ്പയർ ചെയ്യുന്ന കടയിലൊക്കെ പോയി നോക്കി നിൽക്കുകയും അങ്ങനെ ആ ഒരു ഇൻട്രസ്റ്റ് മനസ്സിൽ കയറുകയും ഇലക്ട്രോണിക്സിലേക്ക് കൂടുതൽ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള താല്പര്യം കാണിച്ച് അതിന് ഒരു ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ്സൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനും അത്യാവശ്യം ഇലക്ട്രോണിക്സിൽ റേഡിയോ റിപ്പയർ ചെയ്യാനും ടി വി റിപ്പയർ ചെയ്യാനും അതുപോലെ തന്നെ ടേപ്പ് റെക്കോർഡർ ഉണ്ടാക്കാനും ഒക്കെ പഠിച്ച് പത്താം ക്ലാസ് തൊട്ടിട്ടേ ഞാൻ ചെറിയ ചെറിയ രീതിയിൽ എന്താ പറയുക ഈ അയൽവക്കത്തെ വീടുകളിലൊക്കെ സർവീസ് ചെയ്ത് കൊടുക്കുകയും പിന്നെ ടേപ്പ് റെക്കോർഡർ അസംബിൾ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെ ഇലക്ട്രോണിക്സിൽ കുറച്ചുകൂടെ താല്പര്യം തോന്നുകയും അതൊരു ഹോബിയായിട്ട് മാറ്റുകയും അതോടൊപ്പം തന്നെ തുടർ പഠനം അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ പോകാൻ തീരുമാനിച്ച് vocational higher secondary V H S സിയിൽ M R R T V എന്ന് പറയുന്നൊരു ട്രേഡാണ് ഏറ്റെടുത്തത്. അത് കഴിഞ്ഞ് ഡിഗ്രി ഇലക്ട്രോണിക്സിൽ തന്നെ ഡിഗ്രി ചെയ്തു. ഡിഗ്രി കഴിഞ്ഞപ്പോൾ തന്നെ ഫസ്റ്റ് സ്റ്റാർട്ടപ്പ് എന്നുള്ള നിലയിൽ ഒരു ഇൻവെർട്ടറിൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റാണ് സ്റ്റാർട്ട് ചെയ്തത്. ആ ഇൻവെർട്ടറിൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ ടെക്നോളജി സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടാണത് സ്റ്റാർട്ട് ചെയ്തത്. അതോടൊപ്പം തന്നെ വേറൊരു ഞങ്ങൾ മൂന്ന് ഒരുമിച്ച് പഠിച്ച മൂന്ന് പേര് കൂടിയിട്ട് ദ്രോണാചാര്യ ഇലക്ട്രോണിക് സിസ്റ്റം എന്ന പേരിൽ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുകയും ആ കമ്പനി സ്റ്റുഡൻസിന് പ്രൊജക്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കമ്പനി എന്നുള്ള രീതിയിലാണ് ഞങ്ങളത് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ എഞ്ചിനീയറിംഗ് കോളേജിലും മറ്റുള്ള കോളേജിലുമുള്ള സ്റ്റുഡൻസ് വന്ന് ഞങ്ങളുടെ അടുത്ത് വന്ന് ഐഡിയാസ് പറയും, ഞങ്ങളത് ഡിസൈൻ ചെയ്ത് അവർക്ക് ഡെവലപ്പ് ചെയ്ത് കൊടുക്കും. അങ്ങനെ ഒരു മൂന്ന് നാല് വർഷം അങ്ങനെ പോയപ്പോൾ ഒരു പത്ത് രണ്ടായിരത്തോളം പ്രൊജക്ട്സ് സ്റ്റുഡൻസിൻ്റെ ഐഡിയക്ക് അനുസരിച്ച് ചെയ്തപ്പോൾ നമുക്ക് ആ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് കൂടി. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഇൻഡസ്ട്രിയൽ പ്രൊജക്റ്റും കൂടെ കൂടെ തന്നെ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഞാൻ ഇൻഡസ്ട്രിയൽ പ്രൊജക്റ്റിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തു. കൂടെയുള്ള മറ്റുള്ളവർ മറ്റുള്ള പ്രൊജക്ട്സുമായിട്ട് മുമ്പോട്ട് പോയി. അതോടൊപ്പം തന്നെ ഞങ്ങൾ ടെക്നോളജി ഡെവലപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ടെക്നോളജി ഡെവലപ്പ് ചെയ്ത് പല പല കമ്പനികൾക്ക് ആ ടെക്നോളജി ഞങ്ങൾ ട്രാൻസ്ഫർ ചെയ്യുകയും അവർ പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ആണ് ഇതിൻ്റെ ഒരു ജേണി. അതിൽ ഞാൻ ഇൻഡസ്ട്രിയൽ പ്രൊജക്റ്റ് ഫോക്കസ് ചെയ്ത് മാറിയപ്പം നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ഫുഡ് ഇൻഡസ്ട്രിയാണ്. അപ്പം ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രൊജക്റ്റ് വന്നത് ഫുഡ് ഇൻഡസ്ട്രിയിൽ നിന്നാണ്. അങ്ങനെ ഫുഡ് ഇൻഡസ്ട്രി ആയിട്ട് കണക്ട് ചെയ്ത് അവിടുത്തെ മിഷനറികളുമായിട്ട് കണക്ട് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പാക്കേജിങ്ങിൻ്റെ റിക്വയർമെൻറ്റ് ഭയങ്കര കൂടുതലാണെന്ന് മനസ്സിലാകുകയും അങ്ങനെ പാക്കേജിങ് മെഷീൻസിൻ്റെ മാനുഫാക്ചറിങ് സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്തത്.
കൂടുതലായിട്ടും പാക്മാൻ അപ്പം പ്രൊഡ ഈ പാക്കേജിങ് മെഷീൻസ് അങ്ങനെയാണോ ഫോക്കസ് ചെയ്യുന്നത്?
ആ ഞങ്ങളുടെ മെയിൻ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ പാക്കേജിങ് ലൈൻ ഓട്ടോമേഷനാണ്. നമുക്ക് പ്രയ ഒരു ഫാക്ടറിയിൽ മാൻ പവർ ഇല്ലാതെ തന്നെ ഫുൾ പാക്കേജിങ് പ്രോസസ്സ് നമുക്ക് ചെയ്യാൻ പറ്റും. അതിൻ്റെ primary pack, secondary pack, master bundling, അവിടുന്ന് വെയർ ഹൗസ് വരെയുള്ള ഓട്ടോമേഷൻ ഇപ്പം ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അതാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഏരിയ.
അപ്പൊ അത്രയും എംപ്ലോയീസിന്റെ എണ്ണവും കുറയും, പിന്നെ ഹൈജീൻ കൂടുതൽ.
ഫുൾ ആ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും, പ്രൊഡക്ടിവിറ്റി കൂടും, അതിൻ്റെ ആക്യുറസി കൂടും, അവർക്ക് ഡെയിലി കിട്ടുന്ന പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ എന്നും കോൺസ്റ്റൻ്റ് ആയിട്ട് കിട്ടും. എംപ്ലോയിയുടെ ലീവുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവരെ ബാധിക്കത്തില്ല. അങ്ങനെ കുറേ അഡ്വാൻറ്റേജ് ഉണ്ട്. അതുകൊണ്ട് മിക്ക കമ്പനികളിലും ഈ ഫുൾ ലൈൻ ഓട്ടോമാറ്റിക് പാക്കേജിങ് ലൈനിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്കിപ്പം ഞങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നതും ആ ഏരിയയിലാണ്.
ഇവിടെയുള്ള എല്ലാ മെഷീൻസിനും അപ്പൊ ട്രയൽ റൺ നടത്തി കഴിഞ്ഞിട്ടാണ് പിന്നെ കൊടുക്കുന്നത്.
ട്രയൽ ചെയ്ത് അതിനകത്തുള്ള എന്തെങ്കിലും എറേഴ്സ് ഉണ്ടോ അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം ഫൈൻ ട്യൂൺ ചെയ്തിട്ടായിരിക്കും മിഷൻ ഡെലിവറി പോകുന്നത്. അതുപോലെ തന്നെ കസ്റ്റമേഴ്സ് ഇവിടെ വന്നിട്ട് എഫ് ഐ ടി എടുക്കും, ഫാക്ടറി അക്സെപ്റ്റൻസ് ടെസ്റ്റ് നടത്തി അവർ അപ്രൂവ് ചെയ്ത ശേഷമാണ് മിഷൻ നമ്മൾ ഡെലിവറി കൊടുക്കുന്നത്. എല്ലാ മിഷനും അങ്ങനെയാണ്. ഈ മിഷൻ ഒരു ഫ്ലോർ അപ്പ് മിഷൻ എന്ന് പറയും. നമുക്ക് എന്താ പറയുക, ഈ സ്നാക്സ്, ക്യാൻഡീസ്, ഡിറ്റർജൻറ്റ് കേക്കുകൾ, സോപ്പ്, അങ്ങനെ വരുന്ന എല്ലാ ഐറ്റവും നമുക്ക് ഈ മിഷൻ വഴി പാക്ക് ചെയ്യാൻ പറ്റും.
മൾട്ടിപർപ്പസ്
മൾട്ടിപർപ്പസ് മിഷനാണ് ഇതിന്. ഇത് ഇതിപ്പം ഞങ്ങളൊരു ഈ ടോയ്ലറ്റ് ഹോട്ടൽ സോപ്പ് മാനുഫാക്ചർ ചെയ്യുന്ന ഹോട്ടലിലേക്ക് സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് ചെയ്തേക്കുന്നതാണ്. അവരുടെ ദന്തൽ കിറ്റ്, സോപ്പ്, അതുപോലെ തന്നെ കർച്ചീഫ്, ക്യാപ്പ്, അങ്ങനെ അങ്ങനെ വരുന്ന എല്ലാ ഐറ്റവും നമുക്ക് ഈ മിഷൻ വഴി പാക്ക് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഒരു ഹാ ഒരു ഹാർഡ്വെയർ ഐറ്റമാണത്. നമ്മൾ ചുമ്മാ ഈ ഈ കൺവെയറിൽ എവിടെയെങ്കിലും ഇത് വെച്ച് കൊടുത്താൽ മതി. അത് ഓട്ടോമാറ്റിക്കായിട്ട് ഈ കൺവെയർ വഴി വന്ന് ഇവിടെ ഒരു സെൻസറുണ്ട്, ആ സെൻസറിൽ കയറിയിട്ട് അത് പാക്ക് ചെയ്തു.
ഇതിൻ്റെ അകത്താണ് ഇതിൻ്റെ സീലിംഗ് എല്ലാം നടക്കുന്നത്. അതിൻ്റെ പ്രൊട്ടക്ഷൻ കവറുണ്ട്. ആ കവർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ സീലിംഗ് ഒക്കെ കാണാൻ പറ്റും. ആ പ്രൊഡക്റ്റ് ഇപ്പോൾ പാക്ക് ചെയ്ത് വെളിയിൽ വന്നു. ഇതാണ് ഇപ്പോൾ നമ്മൾ പാക്ക് ചെയ്ത ആ പ്രൊഡക്റ്റ്.
ഇത് എന്ത് തരം മെഷീനാണ്?
ഇത് നമ്മൾ ആലപ്പുഴയുള്ള ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ചെയ്യുന്നൊരു മെഷീനാണ്. അവരുടെ റിക്വയർമെൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൗച്ചിനകത്ത് ഒരു മൂന്ന് ഏലക്ക, പത്ത് ഗ്രാമ്പു, അങ്ങനെയുള്ള ഓൾ സ്പൈസസ് കൗണ്ട് ചെയ്ത് പാക്ക് ചെയ്യണം. ഇതാണ് അവരുടെ റിക്വയർമെൻറ്റ്. കസ്റ്റമൈഡ് മെഷീനാണിത്. ഇതിൻ്റെ അകത്ത് മുകളിൽ ഒരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റത്തിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഇതിൻ്റെ സ്ക്രീനിൽ എത്രയാണോ കൗണ്ട് സെറ്റ് ചെയ്തേക്കുന്നത് ആ കൗണ്ടിനനുസരിച്ചിട്ട് അവിടെ എണ്ണി ഈ ഓരോ പൗച്ച് ഫോം ചെയ്ത് പൗച്ചിലേക്ക് ഫില്ല് ചെയ്ത് അതിനെ സീൽ ചെയ്ത് വരുന്ന ഒരു ഫുള്ളി കസ്റ്റമൈസ്ഡ് മെഷീനാണിത്.
ചെറിയ ചെറിയ സാധനങ്ങൾ മനുഷ്യർക്ക് എത്രത്തോളം സമയമെടുക്കും?
ആ ഇത് ഇത് വളരെ ഒരു കോംപ്ലിക്കേറ്റഡ് ഇതാണ്. ഇവരുടെ ഇവർക്ക് വെച്ചാൽ മാൻ പവർ ഭയങ്കരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രോസസ്സാണ് ഇതിൻ്റെ പാക്കിംഗ് എന്ന് പറയുന്നത്. അത് മാത്രമല്ല അതിൻ്റെ കൗണ്ടിങ് തെറ്റിപ്പോവും. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആൾക്കാർക്ക് ഇത്രയും കോൺസെൻട്രേഷനിൽ ഇരുന്നിട്ട് ഈ വർക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടാസ്ക്കാണ്. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് അവർ ഇതിനെപ്പറ്റി ആലോചിച്ചത്.
സാധാരണയായിട്ടൊരു മെഷീൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ളത് ടെക്നോളജി ആണല്ലോ. അപ്പൊ അതിന്റെ ഡെവലപ്മെന്റും ഈ മാറുന്നതിനനുസരിച്ച് ടെക്നോളജി എങ്ങനെയാണ് മാറ്റുന്നത് ഇവിടെ പാക്ക്മാൻ?
ഒബ്സർവേഷനാണ് ഇതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ളൊരു സംഭവം. ലോകത്തെവിടെ എന്ത് നടക്കുന്നുള്ള എന്നുള്ളത് നമ്മൾ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ചോളം ഞാൻ എവിടെ എക്സിബിഷൻസ് ഉണ്ടെങ്കിലും ഞാൻ പോകും. അത് എവിടെയാണേലും ഇറ്റലി, ജർമ്മനി, ചൈന, അങ്ങനെ എവിടെ എക്സിബിഷൻ ഉണ്ടെങ്കിലും ഞാനത് പാർട്ടിസിപ്പേറ്റ് ചെയ്യും. അപ്പോൾ ഓരോ ട്രെൻഡും നമ്മൾ മനസ്സിലാക്കും, എന്താണ് അടുത്ത ട്രെൻഡ് എന്താണെന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ ഉള്ള ബിസിനസ്സിൻ്റെ ഡേറ്റയും നമ്മൾ നോക്കും. ഇപ്പം ഏറ്റവും കൂടുതൽ ഫുഡ് ഇൻഡസ്ട്രിയിൽ നമ്മുടെ എന്താ പറയുക, ഞാൻ ഒറ്റ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്നുള്ള ചെറുപ്പക്കാരെല്ലാം പല പല രാജ്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെ ഇവിടത്തെക്കാളും പ്രൊഡക്റ്റിൻ്റെ റിക്വയർമെൻറ്റ് വെളിയിലേക്ക് കൂടി. അപ്പോൾ എക്സ്പോർട്ടിങ് കമ്പനികൾക്ക് ഓർഡറുകൾ ഇപ്പോൾ കൂടിയിട്ടുണ്ട്. വളരെയധികം കമ്പനികൾ പുതുതായിട്ട് ഈ മേഖലയിലേക്ക് വന്നിട്ടുമുണ്ട്. അതിൽ തന്നെ ഫ്രോസൺ ഫുഡിൻ്റെ ഇൻഡസ്ട്രി ഭയങ്കരമായിട്ട് ബൂം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഒരു ഒരു വർഷം മുമ്പ് തൊട്ടിട്ട് ഫ്രോസൺ ഫുഡിൽ കുറേ അധികം പ്രൊജക്റ്റുകൾ ചെയ്ത് തുടങ്ങിയിരുന്നു. ഇപ്പം ഞങ്ങൾ കമ്പനിയിൽ ഏറ്റവും കൂടുതൽ ഓർഡർ വന്നിരിക്കുന്നത് ഫ്രോസൺ ഫുഡിൽ നിന്നാണ്. അത് കേരളത്തിൽ വളരെയധികം കമ്പനികൾ ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുമുണ്ട്. അവരിൽ നിന്ന് നല്ല ബിസിനസ് ഞങ്ങൾക്ക് കിട്ടുന്നുമുണ്ട്.
ഇത് എന്ത് തരം മെഷീനാണ്?
ഒരു കസ്റ്റമറുടെ സ്പെഷ്യൽ റിക്വയർമെൻ്റ് ആണ്. അവ- അവർക്ക് അവരുടെ പ്രൊഡക്റ്റ് വെച്ചാൽ അവർക്ക് ക്ലീനിങ് ഭയങ്കര പ്രശ്നമുള്ളതാണ്. അതായത് പല പല പ്രൊഡക്റ്റുകൾ മാറി ഓടിക്കുമ്പം ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇത് സ്പ്ലിറ്റ് ഹോപ്പറിൽ ചെയ്തേക്കുന്നതാണ്. ഈ ഹോപ്പർ നമുക്ക് ഓപ്പൺ ചെയ്ത് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. സെമി ഓട്ടോമാറ്റിക് ആണ്. അതായത് മാനുവലി നമുക്ക് ബോട്ടിലിൽ പിടിക്കാം, പൗച്ചിൽ പിടിക്കാം, വളരെ സിമ്പിളായിട്ട് ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. കണ്ടോ? ഈ ബോട്ടിൽ നിറഞ്ഞു. ഇതിൻ്റെ കറക്റ്റ് അളവിലായിരിക്കും ഈ ബോട്ടിലിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന, സ്ക്രീനിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന വാല്യൂ എത്രയാണോ ആ വാല്യൂവിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ പൗഡർ, ഗ്രാനൂൾസ്, അങ്ങനെയുള്ള ആ, ചെറിയ ചെറിയ ഗ്രാനൂൾസ് ഒക്കെ നമുക്ക് ഈ സിസ്റ്റം വഴി, സെമി ഓഗർ എന്നാണ് ഇതിൻ്റെ പേര്, സെമി ഓട്ടോമാറ്റിക് ഓഗർ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഹോപ്പർ നമുക്ക് ഓപ്പൺ ചെയ്ത് ക്ലീനിങ് ഭയങ്കര ഈസി ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ്.
കസ്റ്റമർ റിക്വയർമെൻറ്റ്സിനനുസരിച്ചാണോ മെഷീൻസ്, അല്ലെങ്കിൽ അവരുടെ ഐഡിയാസും ഇവിടെ ഉള്ള ഡെവലപ്മെൻറ്റും ആണോ മെഷീനായിട്ട് മാറുന്നത്?
ഞങ്ങളുടെ കമ്പനിയുടെ ഒരു ചേഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് മെഷീൻസ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. സ്റ്റാൻഡേർഡ് മെഷീനിൽ നിന്ന് മാറിയിട്ട് ഒരു S P M, special purpose machinery, ആ രീതിയിലേക്ക് ഞങ്ങൾ മാറിയിട്ടുണ്ട്. ആ, അതിന് കുറച്ച് ഡിഫിക്കൽട്ടീസ് ഉണ്ട്. കാരണം നമ്മൾ ലൈൻ പ്രൊഡക്ഷനിൽ വരുമ്പോൾ ഒരേ സൈസ് മെഷീൻസ് ആണെങ്കിൽ നമുക്ക് വളരെ സ്പീഡിലുണ്ടാക്കാം, കോസ്റ്റ് എഫക്റ്റീവായിട്ട് കൊടുക്കാൻ പറ്റും, ക്വാളിറ്റി നമുക്ക് ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. ഇതിൽ എസ് പി എം ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള ചലഞ്ചസ് നമുക്കുണ്ട്. അതായത് ഒരു ലൈൻ പ്രൊഡക്ഷൻ പറ്റത്തില്ല, ഇൻഡിവിജ്വൽ മെഷീൻ ആ കസ്റ്റമർക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് സമയം കൂടുതലെടുക്കും, കോസ്റ്റ് കൂടും. അതുപോലെ തന്നെ അതിൻ്റെ ക്വാളിറ്റി നിലനിർത്തണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ പെർഫെക്ഷൻ, അതുപോലെ തന്നെ അതിൻ്റെ ടെക്നിക്കലി ഉള്ള ആ ഒരു ഉം, ഏറ്റവും ലേറ്റസ്റ്റ് ഉള്ള ടെക്നോളജി അതിനെ ഇൻവോൾവ് ചെയ്യണമെങ്കിൽ നമ്മൾ കുറേ എഫേർട്ട് അതിനകത്ത് ഇടേണ്ടി വരും, നമ്മൾ കുറേ സ്റ്റഡി ചെയ്യണം. അപ്പോൾ അതൊക്കെ ഒരു ചലഞ്ചസ് ആണ്. എങ്കിലും ആ ചലഞ്ചസുകളെയൊക്കെ ഞങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് ഏഹ്, ഭംഗിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പാക്മാൻ എന്നുള്ളൊരു ബ്രാൻഡിങ് നെയിം ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള ആ ആ ഒരു നെയിമിലേക്ക് എത്തിയത് എങ്ങനെയായിരുന്നു?
പാക്മാൻ എന്ന് പറഞ്ഞിട്ട് ഒരു പേരായിരുന്നു ആദ്യം സെലക്ട് ചെയ്തത്. പാക്മാൻ എന്ന് നെറ്റിലടിച്ച് നോക്കിയപ്പോഴത്തേനും വേറെ കമ്പനികളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്, രജിസ്റ്റേർഡ് കമ്പനികൾ വേറെയുണ്ട്. അപ്പോൾ ആ അതിൽ പാക്മാൻ കിട്ടില്ല എന്ന് ഏഹ്, ഏഹ്, മനസ്സിലാക്കിയപ്പം അത് പാക്മെൻ എന്നാക്കി. അങ്ങനെയാണ് പാക്കിംഗ് പാക്മെൻ എന്ന് പറയുന്നൊരു കമ്പനി വന്നത്.
ഈ പാക്മാൻ ബ്രാൻഡ് തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടുണ്ടാക്കിയ മെഷീൻ ഏതാണ്?
ആദ്യമായിട്ടുണ്ടാക്കിയ മെഷീൻ നമ്മുടെ മൂലൻസ് സൂപ്പർ മാർക്കറ്റുകളുണ്ട്. അതിൻ്റെ ഓണർ സാജു ചേട്ടൻ ഞങ്ങളോടൊരു മെഷീൻ ചെയ്ത് തരാൻ പറയുകയും പുള്ളിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആദ്യമായിട്ടൊരു മെഷീൻ ഉണ്ടാക്കി കൊടുത്തത്. അത് അവിടെ അവരുടെ ഏഹ്, മസാല ഐറ്റംസ് പാക്ക് ചെയ്യാൻ വേണ്ടി ഒരു മെഷീനാണ് ഞങ്ങൾക്ക് അവർ സ്പൈസ് പൗഡറും മസാലാസും പാക്ക് ചെയ്യാൻ വേണ്ടിയാണ്. അത് സക്സസ്ഫുള്ളായിട്ട് അവിടെ വർക്ക് ചെയ്തപ്പോൾ അദ്ദേഹം തന്നെയാണ് രണ്ടാമത്തെ ഓർഡർ ഞങ്ങൾക്ക് തന്നത്. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനേഴോളം മെഷീൻ ഞങ്ങൾ ആ മൂലൻസിൽ തന്നെ ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്.
കമ്പനി ആരംഭിച്ചിപ്പോൾ പതിനഞ്ചാം വർഷത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഒരു ഒരു കമ്പനിയുടെ വിജയം നോക്കുകയാണെങ്കിൽ അതിൻ്റെ ടേൺ ഓവറും അത് നോക്കുന്ന, അപ്പോൾ എങ്ങനെയാണ് കമ്പനിയുടെ ടേൺ ഓവർ ഏതുവരെ എത്തി നിൽക്കുന്നത്?
ആ ടേൺ ഓവർ ഞങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ സ്റ്റാർട്ട് ചെയ്ത ഒരു കമ്പനിയാണിത്. ഇപ്പം ലാസ്റ്റ് ഇയർ ഞങ്ങൾ ഏകദേശം ഇരുപത്തഞ്ച് കോടിയോളം രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. അടുത്ത വർഷം ഞങ്ങൾ ഓൾമോസ്റ്റ് ഡബിളാണ് ഇപ്പോൾ കമ്പനി ടേൺ ഓവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പുതിയൊരു ഫാക്ടറി ഞങ്ങൾക്ക് കളമശ്ശേരിയിൽ വരുന്നുണ്ട്. അപ്പോൾ പുതിയ ഫാക്ടറിയും കൂടെ വന്നു കഴിഞ്ഞാൽ ഒരു അമ്പത് കോടി രൂപയെങ്കിലും നെക്സ്റ്റ് ഫിനാൻഷ്യൽ ഇയറിൽ ചെയ്യണം എന്നുള്ളൊരു ഐഡിയയിലാണ് ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത്.
കേരളത്തിലൊരു സംരംഭം തുട- തുടങ്ങാൻ അധിക പേരും മടിക്കുന്ന ഒരു സമയമാണ്, അല്ലെങ്കിൽ മടിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയായിരുന്നു സപ്പോർട്ടുകളൊക്കെ ഗവൺമെന്റിന്റെ ഭാഗത്തും മറ്റ് കാര്യങ്ങളൊക്കെ സപ്പോർട്ടൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ പറയുന്നതിനോട് നൂറ് ശതമാനം എനിക്ക് യോജിപ്പില്ലാത്ത ഒരാളാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളൊക്കെ കേരളത്തിൽ തന്നെ ജനിച്ച് വളർന്ന് ഈ മണ്ണെന്താണെന്ന് അറിഞ്ഞിരിക്കുന്ന ആൾക്കാരാണ്. ഇവിടെ പ്രശ്നങ്ങളുണ്ട്, ഇല്ലെന്നൊന്നും അല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ആ പ്രശ്നങ്ങളെ തരണം ചെയ്യാനുള്ള ശേഷിയും നമുക്കുണ്ട്. നമ്മളിവിടെ തന്നെ ജനിച്ച് വളർന്നുകൊണ്ട് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് തരണം ചെയ്യാനുള്ള ഇതുണ്ട്. നമ്മളിപ്പോൾ മറ്റുള്ള സ്ഥലങ്ങളുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പം കേരളത്തിൽ ചില ചില കാര്യങ്ങളിൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും പക്ഷേ അതിനെ ഓവർകം ചെയ്യാനുള്ള കുറേ നല്ല കാര്യങ്ങളും അതിൻ്റെ അപ്പർ സൈഡിലുണ്ട്. ബിസിനസ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ is of ഡൂയിങ്ങിൽ നമുക്ക് വെറും മൂന്ന് മണിക്കൂർ കൊണ്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാവുന്ന രീതിയിലേക്ക് ഗവൺമെൻറ് കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. ഒരു മൂന്ന് വർഷത്തേക്ക് നമുക്ക് ഒരു ലൈസൻസും എടുക്കണ്ട നമ്മൾ ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതിൻ്റെ ആ പ്രൊസീജിയറെല്ലാം നമ്മൾ നിയമങ്ങൾ എന്താണോ അത് പാലിച്ച് തന്നെ ചെയ്യണം എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ നമുക്ക് ലൈസൻസ് കിട്ടാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. അതുപോലെ തന്നെ ഗവൺമെൻറ് സൈഡിൽ നിന്ന് സബ്സിഡികൾ കിട്ടുന്നുണ്ട്, ലോണുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഇൻഡസ്ട്രിയൽ പാർക്കുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ആ നമുക്ക് പാർക്കുകൾ എന്താ പറയുക, ഇപ്പം ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ് കിൻഫ്രയിൽ സ്ഥലം തന്നിരിക്കുന്നത്. കളമശ്ശേരി കിൻഫ്രയിൽ ഞങ്ങൾക്ക് സ്ഥലം തന്നു, ഞങ്ങളവിടെ ബിൽഡിങ് പണിതു. ബിസിനസ് ഇപ്പം ഏപ്രിലിൽ ഞങ്ങളത് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം വളരെയധികം കേരളത്തിൻ്റെ സാധ്യതകൾ കണ്ടറിഞ്ഞ് ഗവൺമെൻറ് നല്ല സപ്പോർട്ടും തരുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റാർട്ടപ്പുകൾ ഇഷ്ടംപോലെ സ്റ്റാർട്ടപ്പുകൾ വരുന്നുണ്ട്. അതിൽ എല്ലാം വിജയിക്കുന്നതെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ എങ്കിലും ആൾക്കാർ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് നൂറ് സ്റ്റാർട്ടപ്പ് തുടങ്ങുമ്പോൾ പത്ത് സ്റ്റാർട്ടപ്പാണ് വിജയിക്കുന്നുണ്ട്. അതിൻ്റെ അണ്ടറിൽ പത്തോ അമ്പതോ കുട്ടികളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അപ്പം നല്ലൊരു ചേഞ്ച് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഗവൺമെൻറ് സൈഡിൽ നിന്ന് നല്ലൊരു സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഞങ്ങളുടെ ഡിസൈൻ ഏരിയ ആണിത്. ഇവിടെ നിന്നാണ് നമ്മളൊരു മിഷൻ്റെ ഡിസൈനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കൊരു കസ്റ്റമർ ഒരു റിക്വയർമെൻറ്റ് തന്നു കഴിഞ്ഞാൽ അതിനെപ്പറ്റി സ്റ്റഡി ചെയ്തിട്ട് ആ റിക്വയർമെൻറ്റിനനുസരിച്ചിട്ട് മിഷൻ ഡിസൈൻ ചെയ്യുന്ന ഇവിടെ വെച്ചിട്ടാണ്. ത്രീ ഡി മോഡലിങ്ങിലാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് പല പല എറേഴ്സും നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇവിടുന്ന് നേരെ നമ്മൾ സി എൻ സിയിലോട്ടാണ് വർക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നത്, ഫാബ്രിക്കേഷനിലോട്ട്.
ഡിസൈനിങ്ങിന് ശേഷമുള്ള സ്റ്റേജ്.
ഡിസൈനിങ്ങിന് ശേഷമുള്ള ഒരു സ്റ്റേജാണ് മെയിൻ ഒരു ഇതാണ് ഫാബ്രിക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത്. അത് ഈ ഏരിയയിലാണ് ഞങ്ങൾ ഫാബ്രിക്കേഷൻ എല്ലാം നടക്കുന്നത്.
സക്സസ്ഫുൾ ബിസിനസ്മാൻ എന്ന നിലയിൽ ഇനി ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അവരോട് എന്താണ് ഇതുവരെയുള്ള ഒരു അനുഭവത്തിൽ വെച്ച് പറയാനുള്ളത്?
ബിസിനസ്സുകാരനെ സംബന്ധിച്ചോളം ഞാൻ എനിക്ക് മറ്റുള്ള പുതിയ ബിസിനസ് തുടങ്ങുന്ന ആൾക്കാരോട് പറയാനുള്ളത്, പരാജയങ്ങൾ നിങ്ങൾ ഒരിക്കലും പരാജയത്തിൽ നിന്ന് പിന്നോട്ട് പോകരുത്. ആ പരാജയങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴും ഒരു പാഠങ്ങളായിരിക്കും. ഇഷ്ടംപോലെ ഫെയിലിയേഴ്സും ഇഷ്ടംപോലെ റിജക്ഷൻസ്, എന്താ പറയുക, ഇഷ്ടംപോലെ പ്രശ്നങ്ങളെ നമ്മൾ ഫേസ് ചെയ്തിട്ടുണ്ട്. പരാജയം നമുക്ക് എവിടെയെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളതിനെപ്പറ്റി ചിന്തിക്കും, റീതിങ്ക് ചെയ്യും. അപ്പോഴാണ് എന്താണ് പരാജയത്തിൻ്റെ കാരണമെന്നും അതുപോലെ തന്നെ ആ പരാജയത്തിൽ നിന്ന് ഉണ്ടായേക്കുന്ന ബുദ്ധിമുട്ടുകൾ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യ സമയങ്ങളിലൊക്കെ കുറച്ച് സമയം കൂടുതലെടുക്കും. പക്ഷേ നമുക്ക് സ്ഥിരമായിട്ട് പരാജയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് റിക്കവർ ആകും. പിന്നെ ഇത് നമ്മുടെ ശീലമായി മാറും. പരാജയം നമ്മുടെ ശീലമായി മാറും. അതിനെ നമ്മൾ മൈൻഡ് ചെയ്യാണ്ടാവും. പക്ഷേ നമുക്ക് ഇപ്പുറ സൈഡിൽ ഓട്ടോമാറ്റിക്കായിട്ട് വിജയത്തിൻ്റെ കുറച്ച് വഴികളും ഉള്ളത് കൊണ്ട് നമ്മൾ ആ സൈഡിലേക്ക് ശ്രദ്ധകൾ കൂടുതൽ കൊടുക്കും. പരാജയത്തെ നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുകയും പക്ഷേ ബുദ്ധിമാനായിട്ടുള്ളൊരു ബിസിനസ്സുകാരൻ എന്തുകൊണ്ടാണ് പരാജയപ്പെട്ടത് എന്നുള്ളത് പഠിക്കാൻ ശ്രമിക്കുകയും അവൻ്റെ മനസ്സിൽ അതുകൊണ്ട് വിഷമങ്ങളൊന്നും ഉണ്ടാകത്തില്ല. എത്ര നഷ്ടങ്ങളുണ്ടായാലും അത് കറക്റ്റ് ചെയ്തെടുക്കാന്നുള്ളൊരു കോൺഫിഡൻസും ഉണ്ടാവും. ഈ ഒരു അവബോധം പുതിയ ബിസിനസ് തുടങ്ങുന്ന ആൾക്കാർക്ക് എപ്പോൾ കിട്ടുന്നു പിന്നെ അവനെ ആർക്കും തോൽപ്പിക്കാൻ പറ്റത്തില്ല. ഇതാണ് എനിക്ക് പുതിയ ബിസിനസ് തുടങ്ങുന്ന ആൾക്കാരോട് പറയാനുള്ളത്. ഈസ് എന്ന് പറയുന്ന ഒരു കൺട്രിയിലൂടെ എക്സ്പോർട്ടാണ്. ഒരു യു എസ് കോണ്ടിനെൻ്റലാണ്, സെൻട്രൽ അമേരിക്കയിലേക്കുള്ള എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരു മിഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കോക്കനട്ട് പാക്കിംഗ് ആണ്. കോക്കനട്ട്
അവിടെ കോക്കനട്ട് പാക്കിംഗ്.
ആ അവിടെ കോക്കനട്ട് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
മെഷീൻ പ്രൊഡക്ഷൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഏരിയാസ് കവർ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഏതൊക്കെ ഏരിയാസാണ് കവർ ചെയ്യുന്നത്, ഏതൊക്കെ ഇൻഡസ്ട്രികളിലാണ്?
ആ അതിൽ ഞാനത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ഭാഗമായിട്ട് തിരിച്ച് പറയേണ്ടി വരും. ഒന്ന്, ഇപ്പം ഞങ്ങളിപ്പം കവർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് മൂന്ന് വെർട്ടിക്കൽസാണുള്ളത്. ഒന്ന്, ഞങ്ങൾക്കൊരു സ്റ്റാൻഡേർഡ് പാക്കിംഗ് മെഷീൻ ൻ്റെ ഒരു വെർട്ടിക്കലുണ്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു നൂറ്റിപ്പത്തോളം മോഡൽ സ്റ്റാൻഡേർഡ് പാക്കിംഗ് മെഷീൻ ഞങ്ങളിപ്പോൾ ചെയ്യുന്നുണ്ട്. അത് ഞങ്ങൾ സ്പൈസ് പൗഡേഴ്സ് പൗഡേഴ്സ് അതുപോലെ തന്നെ ഗ്രാനൂൾസ്, സ്നാക്സ്, ലിക്വിഡ്സ്, പേസ്റ്റ്, പിന്നെ ഹാർഡ്വെയർ ഐറ്റംസ്, അങ്ങനെ അത്രയും കാറ്റഗറിയിലാണ് ഞങ്ങളുടെ സ്റ്റാൻഡേർഡ് മെഷീൻസ് വരുന്നത്. അത് ഏകദേശം ഒരു നൂറ്റിപ്പത്തോളം മോഡലുണ്ട്. രണ്ടാമത്തെ വെർട്ടിക്കൽ എന്ന് പറയുന്നത് സ്പെഷ്യൽ പർപ്പസ് മെഷീൻസാണ്. ഈ സ്പെഷ്യൽ പർപ്പസ് മെഷീൻസ് ഞങ്ങൾ പാക്കേജിങ്ങിലും ചെയ്യുന്നുണ്ട്, അതോടൊപ്പം തന്നെ മാനുഫാക്ചറിങ്ങും ആൻഡ് പ്രോസസ്സിങ്ങിലും നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് ഈ മെഷീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് മാർക്കറ്റിൽ ചെന്നാൽ വാങ്ങാൻ കിട്ടത്തില്ല. ആ കസ്റ്റമർ റിക്വയർമെൻറ്റ് എന്താണെന്ന് പഠിച്ചിട്ട് അതിനനുസരിച്ചിട്ട് മെഷീൻ ചെയ്ത് കൊടുക്കുകയാണ്. ആ അതാണ് ഞങ്ങളുടെ ഒരു മെയിൻ ഏരിയ എന്ന് പറയുന്നത്. അതിലാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഓർഡറുകളും വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ആർ ആൻഡ് ഡി ടീം ഞങ്ങളുടെ കയ്യിലുണ്ട്.
അതോടൊപ്പം തന്നെ ഞങ്ങളുടെ മൂന്നാമത് വെർട്ടിക്കൽസ് എന്ന് പറഞ്ഞാൽ പാക്കേജിങ് ലൈൻ ഓട്ടോമേഷനാണ്. അതായത് ഒരു ഫാക്ടറിയിൽ മാൻ പവർ ഇല്ലാതെ ആ ഫാക്ടറിനെ മാക്സിമം ഓട്ടോമേറ്റ് ചെയ്യുക, അതായത് പ്രോസസ്സിങ്ങിലും പാക്കേജിങ്ങിലും ഓട്ടോമേറ്റ് ചെയ്യുന്ന പാക്കേജിങ് ലൈൻ ആണ് നമ്മുടെ മൂന്നാമത് വെർട്ടിക്കൽ. ഇത് മൂന്ന് സക്സസ് ആയിട്ട് പോകുന്നതാണ്. ഇനി അടുത്ത ഒരു ചോദ്യത്തിന് ഉത്തരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചർ പ്ലാൻസ് ഞങ്ങൾ കാറ്റർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ഞങ്ങൾ വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനോടനുബന്ധിച്ചുള്ള ആക്സസറീസ് ആയിട്ടുള്ള കുറേയധികം മെഷീൻസ് ഞങ്ങൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു ട്രെയിനിങ് സെൻറ്റർ സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു ഐഡിയ ഞങ്ങൾക്കുണ്ട്. അതായത് ഇപ്പോൾ കോളേജിൽ നിന്നാണെങ്കിലും എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നാണെങ്കിലും മറ്റുള്ള ടെക്നിക്കൽ സ്ഥലങ്ങളിൽ നിന്ന് ഇറങ്ങി വരുന്ന കുട്ടികൾക്ക് ഇൻഡസ്ട്രിയായിട്ട് യാതൊരു ടച്ചും ഇല്ല. അപ്പം നമ്മളൊരു ട്രെയിനിങ് സെൻറ്റർ സ്റ്റാർട്ട് ചെയ്യുകയും അവരുടെ ലൈവ് ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഫാക്ടറിക്കുള്ളിൽ തന്നെ ആയിരിക്കും അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത്. ഒരു അപ്രന്റീസ്ഷിപ്പ് എന്ന് പറയുന്നതിൽ ഉപരി ഒരു ട്രെയിനിങ് തന്നെ ആയിരിക്കും അത്. അപ്പോൾ ആ ട്രെയിനിങ് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കുട്ടികൾ നേരിട്ട് മറ്റുള്ള കമ്പനികളിൽ ജോലി ചെയ്യാൻ പ്രാപ്തരാക്കി മാറ്റുന്ന ഒരു ട്രെയിനിങ് സെൻറ്റർ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. പാക്കേജിങ് മെഷീനോട് കൂടെ തന്നെ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇൻസ്പെക്ഷൻ സിസ്റ്റംസും അങ്ങനെയുള്ള സിസ്റ്റംസ് ഡെവലപ്പ്, റോബോട്ടിക് പ്രോസസ്സിങ്ങിൻ്റെ ഡെവലപ്മെൻറ്റും ഒക്കെ ഞങ്ങളിപ്പോൾ ഫ്യൂച്ചറിൽ ഞങ്ങളത് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതാണ് നമ്മുടെ ഒരു ഭാവി പരിപാടി എന്ന് പറയുന്നത്.
ഇപ്പോൾ എക്സ്പോർട്ടിങ്ങിലേക്കും പാക്മാൻ കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഭാവിയിൽ കൂടുതൽ ടെക്നോളജി ഉപയോഗിച്ച് കൂടുതൽ റെവല്യൂഷണറി മെഷീൻസ് ഉണ്ടാക്കിയിട്ട് കൂടുതൽ എക്സ്പോർട്ടിങ് മേഖലയിലേക്കും കൂടുതൽ വ്യാപിച്ച് കൂടുതൽ സക്സസ്ഫുൾ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.